അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. കാഷ്വൽ ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് KPC സൂസിയാണ്. അപ്പോൾ ചേച്ചി നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
എങ്ങനെയാണ് KPC Susie എന്നറിയപ്പെടാൻ തുടങ്ങിയത്?
KPC Susie എന്നറിയപ്പെടാൻ ഞാൻ ഈ കലാരംഗത്ത് ഇറങ്ങിയിട്ട് മൊത്തം 37 വർഷമായി.
ഓ.
എന്റെ 9-ാമത്തെ വയസ്സിലാണ് ഈ കലാ ഫീൽഡിൽ ഞാൻ ഇറങ്ങുന്നത്. ആദ്യം ഞാൻ പോകുന്നത് കലാനിലയത്തില്. പിന്നെ ആൺകുട്ടിയുടെ വേഷത്തിനാണ് ഞാൻ പോയത്. ദശാവതാര നാടകത്തിൽ പ്രഹ്ലാദന്റെ വേഷത്തിന് ആള് വേണം. അങ്ങനെ ഞാൻ എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയി. ഇവിടെ അല്ല എൻ്റെ വീട്, എൻ്റെ വീട് നന്തൻകോടാണ്. എൻ്റെ ജനനവും പഠിത്തവും എല്ലാം നന്തൻകോടാണ്. പിന്നെ ഇവിടെ 14-ാമത്തെ വയസ്സിൽ വന്നതാണ്. പിന്നെ അങ്ങനെ കലാനിലയത്തിൽ പോയി പിന്നെ 4 വർഷം വരെ കലാനിലയത്തിൽ നിന്നു. അവിടെ നിന്ന് നേരെ 14-ാമത്തെ വയസ്സിൽ ഈ ചെങ്കൽച്ചുള്ളയിൽ ഞാൻ വന്നു. ഇവിടെ നിന്ന് ഞാൻ 1000 അമച്ചർ കളിച്ചതിന് ശേഷമാണ് 1000 അമച്ചർ നാടകം കളിച്ചതിന് ശേഷമാണ് പ്രൊഫഷണലായിട്ട് എഗ്രിമെന്റ് ചെയ്യണത്.
നാടകങ്ങൾ.
ഗായത്രിയിൽ 5 വർഷം, സ്വദേശാഭിമാനി, ദേശാഭിമാനി, അരങ്ങ്, അങ്ങനെ കുറെ ടീമുകൾ നിന്നതിന് ശേഷമാണ് KPSന്ന് പെട്ടെന്ന് ഗോപി സാറ് വന്നിട്ട് പറഞ്ഞു, പിന്നെ ഞങ്ങൾക്കൊരാളെ വേണം, ഇവിടെ വന്നപ്പോഴത്തേക്ക് നിങ്ങൾ പെട്ടെന്ന് ഡയലോഗ് കാണാൻ പഠിക്കും, അതുകൊണ്ട് വരണമെന്ന് പറഞ്ഞ്. 9 ദിവസമുണ്ട്, 3 നാടകമുണ്ട്. അതായത് മുടിയനായ പുത്രൻ, അശ്വമേധം, പുതിയ കാശം പുതിയ ഭൂമി. ഞാൻ പറഞ്ഞു സാറേ വരാന്ന് പറഞ്ഞു.
9 ദിവസം ഉള്ളൂ.
9 ദിവസം കൊണ്ട് 3 നാടകം കളിക്കണം. അതായത് ഇന്ന് നമ്മൾ മാറ്റിനി പിന്നെ ഇത് പിന്നെ മുടിയനായ പുത്രൻ കളിക്കുകയാണെങ്കിൽ അശ്വമേധം 6:30-ക്ക് കളിക്കണം. മാറ്റിനിക്ക് വേറെ നാടകമായിരിക്കും, ഫസ്റ്റ് ഷോയ്ക്ക് വേറെ നാടകമായിരിക്കും, സെക്കൻഡ് ഷോയ്ക്ക് വേറെ. അങ്ങനെ 3 നാടകം അല്ല, ചിലപ്പോ ഒരു ദിവസം 2 നാടകം കളിക്കേണ്ടി വരും.
3 നാടകം കളിക്കണം ഒരു ദിവസം.
പക്ഷെ രണ്ടും നമ്മള് പ്രൊഫഷണലാണെങ്കിൽ ഒരു നാടകം ഒരു വർഷം നമ്മൾ എഗ്രിമെന്റ് ചെയ്താൽ ആ ഒരു നാടകം കളിച്ചാൽ മതി. പക്ഷെ KPSയിൽ അതല്ല.
അതല്ല.
പിന്നെ കലാനിലയത്തിലായിരുന്നാലും പിന്നെ നമുക്ക് ഒരു മാസം ഒരു നാടകം, ഇപ്പം ദശാവതാര നാടകം ആണെങ്കിൽ അത് ഒരു മാസം നമുക്ക് വേറെ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ KPSC സംബന്ധിച്ചിടത്തോളം മാറ്റിനി നമ്മള് പിന്നെ മുടിയനായ പുത്രൻ കളിക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക്, അത് ഈ പിന്നെ ട്യൂട്ടോറിയലിൽ കളിക്കേണ്ടി വരും.
മാറ്റിനി പറഞ്ഞാൽ ഉച്ചക്കല്ലേ?
പിന്നെ അത് കഴിഞ്ഞിട്ട് 6:30-ക്ക് ഹാൾ പരിപാടിയാണെങ്കിൽ വേറെ നാടകമായിരിക്കും. മുടിയനായ പുത്രൻ ഉച്ചയ്ക്ക് കളിക്കുകയാണെങ്കിൽ 6:30-ക്ക് കളിക്കേണ്ടത് പിന്നെ വേറെ നാടകം വരും. അങ്ങനെ ഈ ചുരുക്കി പറഞ്ഞ തലയ്ക്കൊരു പെരുപ്പായിരുന്നു. 9 ദിവസം കൊണ്ട്
പല പല കഥാപാത്രങ്ങളാണ് അല്ലേ?
പല കഥ. മുടിയനായ പുത്രനില് ചേട്ടതിര വേഷമായിരുന്നു, അശ്വമേധത്തിരി ഗേളിയായിരുന്നു, ഡോക്ടർ ഭാര്യ. പിന്നെ പുതിയ വേഷം പുതിയ ഭൂമിയിൽ ഒരു ചെറിയ വേഷം, പിന്നെ ഒരു നർത്തകിയായിട്ടായിരുന്നു.
ഈ മൊത്തം എത്ര നാടകം കളിച്ചു കാണും?
അയ്യോ, അത് പറയാൻ പറ്റൂല.
അത് ഈ അമച്ചർ 1000 കളിച്ചു.
അമച്ചർ 1000 കളിച്ചു.
പിന്നെ പ്രൊഫഷണൽ
പ്രൊഫഷണൽ അത് പറയാൻ പറ്റൂല. ഒരു വർഷം പിന്നെ 150 കളിക്കുന്ന നാടകമുണ്ട്, ചില സമിതി 200 കളിക്കുന്നുണ്ട്, ചില സമിതി 300 കളിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അങ്ങനെ കളിച്ചിട്ടുണ്ട്. പിന്നെ KPSയിൽ
ഇതിൽ ചെയ്ത ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണ്?
ഇന്ന കഥാപാത്രമൊന്നുമില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഒന്നുപോലെയാണ്.
എല്ലാ
ഇന്ന് ജോലിക്കാരിയുടെ വേഷം തന്നിരുന്നാലും അതും എനിക്ക് തൃപ്തിയാണ്. കാരണം ഒരു കലാകാരിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന വേഷം തന്നെ എടുക്കണമെന്ന് പറയാൻ പറ്റൂ എന്ന് ഞാൻ പറയില്ല.
കുടുംബത്തിൽ വേറെ കലാകാരാരെങ്കിലും ഉണ്ടോ?
കുടുംബത്തിൽ എൻ്റെ കൊച്ചുമക്കളൊക്കെ കലാകാരാണ്. പക്ഷെ അവരിങ്ങോട്ട് ഇതിനോട്ട് ഇങ്ങനെ വന്നിട്ടില്ല.
അല്ലാതെ ചേച്ചിയുടെ പുറകിലുള്ള
പുറകിലോട്ട് പിന്നെ 6 ചെറുമക്കളുണ്ട്. 6 ചെറുമക്കളും കലാകാരികളാണ്, കലാകാരന്മാരുമാണ്. പക്ഷെ അവര് ഇങ്ങോട്ട് വന്നിട്ടില്ല, ഫീൽഡിലോട്ട് വന്നിട്ടില്ല.
അല്ലെ അച്ഛനോ അമ്മയോ അങ്ങനെ ആരെങ്കിലും?
അമ്മയും അപ്പയും ഇല്ല ഇല്ല.
ഇല്ല.
അപ്പ തമിഴാണ്, ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അമ്മയ്ക്കും അതിനെ കുറിച്ചൊന്നുമില്ല. എന്നെ ഈ ഫീൽഡിൽ ഇറക്കുന്നത് തന്നെ നന്ദൻകോട് ഗ്ലാഡീസ് എന്ന് പറയും അപ്പച്ചയാണ് എന്നെ ഈ ഫീൽഡിൽ ഇറക്കുന്നത്. അതായത് ആദ്യം നമ്മൾ ഈ കലാനിലയത്തിൽ പോകുന്നതിന് മുൻപ് അപ്പച്ചി ഒരു നാടകത്തിന് ഇറക്കി ആ നാടകം കണ്ടാണ് ഇവര് വന്നത്.
ഓ,
അന്ന് നമ്മൾ ഈ പിന്നെ കുട്ടികൾ രണ്ട് മതി എന്നുള്ളതിനെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. ഇന്നത്തെ പോലെ പരസ്യമല്ല, നാടകം കളിച്ച് കാണിച്ചു കൊടുക്കുന്ന. അപ്പൊ അതിനു വേണ്ടി ഞാൻ 5ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേ എന്നെ കൊണ്ടുപോയി. അങ്ങനെ ആ ഒരു നാടകം VJT ഹാളിൽ വെച്ച് അരങ്ങേറിയതിന് ശേഷമാണ് ഇങ്ങനെ പിന്നെ അവരറിഞ്ഞിട്ട് കലാനിലയത്തിലുള്ളവരറിഞ്ഞിങ്ങനെ ഒരു കുട്ടിയുണ്ട് എന്നറിഞ്ഞാണ് വന്ന് എന്നെ കൂട്ടിയിട്ട്. 5 വരെ പഠിച്ചിട്ടുള്ളൂ ഞാൻ.
ഈ നാടകത്തിൽ തന്നെ ഒരുപാട് സമിതി കളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, പല നാടകങ്ങൾ മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവങ്ങൾ?
മറക്കാനാവാത്ത ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒന്നാമത് നമ്മൾ ഈ നാടകം കളിക്കാൻ തന്നെ പോകുന്നിടത്ത് ഫസ്റ്റ് പരിപാടി കഴിഞ്ഞ് സെക്കൻഡ് പ്രോഗ്രാമത്തിന് പോകുന്നിടത്ത് പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മളവിടെ വണ്ടി പിടിച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നാടകം കളിച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ കുഞ്ഞിനെ തൊട്ടിൽ കെട്ടി സ്റ്റേജിന്റെ പുറകിൽ.
അത് എൻ്റെ മൂത്ത മോനെ പ്രസവിച്ചപ്പോഴത്തേക്ക് 55-ൻ്റെ അന്ന് കൊച്ചിനെ കൊണ്ട് ഇറങ്ങേണ്ട ഒരു, എൻ്റെ ഭർത്താവിന് ജോലിയൊന്നും ഇല്ലായിരുന്നു, ഈ കോളനിയിലുള്ളതാണ്, ജോലിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പ്രസവിച്ച 55-ൻ്റെ അന്ന് കൊച്ചിനെയും കൊണ്ട് നാടകം കളിക്കാൻ ഇറങ്ങി, അമച്ചർ നാടകം. അങ്ങനെ തൊട്ടിൽ ഏതെങ്കിലും വീട്ടിൽ റിഹേഴ്സൽ എടുക്കാൻ പോകുന്ന വീട്ടിലോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത വീട്ടിലോ തൊട്ടിൽ കെട്ടി അവിടെ കുഞ്ഞിനെയും കിടത്തി നാടകം കഴിഞ്ഞ് റിഹേഴ്സൽ കഴിഞ്ഞിട്ട് കൊച്ചിനെയും കൊണ്ട് ഇങ്ങ് പോരുമായിരുന്നു.
തൊട്ടിൽ സ്റ്റേജിന്റെ പുറകിൽ.
അതൊരു കാലഘട്ടം. അന്ന് എനിക്ക് പിന്നെ 22 വയസ്സിൽ 3 കുഞ്ഞുങ്ങളുമായി
പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ടായി.
ഉണ്ടായിരുന്നു. കാരണം യൂട്രസ് മാറ്റി ഇരിക്കെ വേണം എന്നെ KPSയിൽ അവർ വിളിച്ചിട്ട് പോണത്.
പക്ഷെ അവിടെ വളരെ ട്രീറ്റ്മെന്റ് ആയിരുന്നു, നല്ല സഹകരണമായിരുന്നു. ഓപ്പറേഷൻ ആയിട്ടാണ് കൊണ്ടുപോകുന്നത് അവർക്കറിയാമായിരുന്നു. അന്ന് ഇത്തിരി കടം ഉണ്ടായിരുന്നു. ആ കടം സാറ് എന്നെ അപ്പൊ പറഞ്ഞു ഇതുവരെ ആർക്കും അഡ്വാൻസ് കൊടുത്തിട്ടില്ല, അവര് കൊടുക്കൂല അങ്ങനെ. പക്ഷെ എൻ്റെ സാഹചര്യം കണ്ട് അന്ന് ഗോപി സാറ് പറഞ്ഞു ഇതേപോലെ അവർക്ക് ഇപ്പൊ യൂട്രസിന് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നതിന് അവർക്ക് ഇതിൽ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് പൈസ അഡ്വാൻസ് കൊടുക്കണമെന്ന് പറഞ്ഞ് തന്നിട്ട് എന്നെ കൊണ്ടുപോയത് തന്നെ. പിന്നെ അവിടെ ചെന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ പ്രൊഫഷണൽ എന്ന് പറഞ്ഞാൽ രണ്ട് കത്തിയാണ് ഇതിലുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ സാധാരണ കലാനിലയത്തിലാണെങ്കിൽ വീട് മാതിരിയാണ്, ഒരിടത്ത് വീട് പോലെ കെട്ടി നമ്മൾ അവിടെ തന്നെ താമസിച്ചു, അവിടെ തന്നെ എല്ലാം ഭക്ഷണം എല്ലാം അവിടെ തന്നെയാണ്.
ഭക്ഷണം എല്ലാം
അത് ഒരു സെക്ഷൻ. അല്ലാതെ നമ്മൾ ഈ ട്രൂപ്പുകളിൽ പോകുമ്പോൾ ഒരു വർഷത്തേക്ക് ഒരു ട്രൂപ്പിൽ എഗ്രിമെന്റ് ചെയ്താൽ നമ്മളൊരു 10 ദിവസമോ എല്ലാം അവിടെ റിഹേഴ്സൽ കഴിഞ്ഞ സമയത്തിന് വണ്ടി വരും, നാടകം കളിക്കുക, തിരിച്ച് വീട്ടിൽ പോരാ. പിന്നെ ക്യാമ്പാണെങ്കിൽ മാത്രമേ അവിടെ താമസിക്കാൻ പറ്റത്തുള്ളൂ. അതൊരു സെക്ഷൻ. പക്ഷെ KPSC സംബന്ധിച്ചിടത്തോളം അവിടെ വീട് മാതിരി ആണെങ്കിലും നമുക്ക് നമ്മളെ ട്രീറ്റ്മെന്റ് വളരെ ഉത്തരവാദിത്വമാണ്. കാരണം ഞാനിവിടെ നിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞാൽ അവിടെ പോയത് അവർക്ക് എല്ലാവർക്കും അറിയാം, മരുന്ന് വേണമായിരുന്നു. അപ്പോഴ് പിന്നെ സാധാരണ സമിതികളിൽ ഒരു വർഷത്തെ എഗ്രിമെന്റ് ചെയ്താൽ അവരവിടുത്തെ അന്നത്തെ ഇത് നോക്കും, അവർ ശമ്പളം തരും, ഇങ്ങി പോരും, അവർക്ക് വേറെ ഒന്നും അറിയേണ്ട കാര്യമില്ല. പക്ഷെ KPSC സംബന്ധിച്ചിടത്തോളം നമുക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അവർ ഏതെങ്കിലും വലിയ ആശുപത്രിയിൽ കൊണ്ടുപോയി നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ അവര് ആ ബില്ല് നമ്മൾ കൊടുക്കണം.
അതിന്റെ കാശ് തരും,
ആ ബില്ല് കൊടുക്കുമ്പോൾ അവർ കമ്മിറ്റിക്ക് വെച്ച് നമ്മൾ വരുമ്പോഴത്തേക്ക് തന്നെ ആ പൈസ, ഇതാ സൂസൻ രാജ് ഈ പൈസ ഇരിക്കട്ടെ.
തരും തരും തരും.
അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്. കാരണം പറഞ്ഞതില്ല, ഞങ്ങളുടെ ഇവിടുത്തെ ഒരു നിയമമാണ് ഈ അസുഖം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ നമ്മുടെ ശമ്പളത്തിന് പുറമെ ഈ പൈസ കൊടുക്കണമെന്ന് ഒന്ന്.
നിയമം അങ്ങനെയാണ്.
അതടുത്ത് വേറെ ഒന്നെന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ നമ്മൾ നാടകം കളിച്ചു കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് നമുക്ക് ശമ്പളം തരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു 50 രൂപയാണ് നമ്മൾ ഇടുന്നെന്ന് വെച്ചോ, ഒരു ഫണ്ടുണ്ട് അവിടെ.
ആ
ആ 50 രൂപ നമ്മൾ ഇടുകയാണെങ്കിൽ അവരും അതേപോലെ ഇടും.
ഓ,
ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഏത് വർഷം നമ്മൾ ഇറങ്ങുന്നുവോ നമ്മൾ നല്ലൊരു എമൗണ്ട് അവർ നമ്മൾ കൊടുത്ത പൈസ നമുക്ക് തിരിച്ചു തരും.
അപ്പൊ നല്ലൊരു എമൗണ്ട് കൈ കിട്ടും തിരിച്ച്.
അതാണ് പ്രൊഫഷണലില് KPSCയും മറ്റുള്ള പ്രൊഫഷനും തമ്മിലുള്ള വ്യത്യാസം പറയുന്ന കാര്യം.
അവിടെ നിന്ന് പിന്നെ എങ്ങനെയായിരുന്നു?
അവിടെയൊക്കെ നല്ല ഇതാണ്,
അല്ല, ഈ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നില്ലേ?
ബുദ്ധിമുട്ടായ നല്ല. അവിടുത്തെ നാടകം കഴിഞ്ഞ് എനിക്ക് ഞാൻ പറയാം, യൂട്രസ് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴാണ് ഞാൻ പോയത്.
ആ
അപ്പോഴവിടെയാണെങ്കിൽ കണ്ണൂര്, കാസർഗോഡ്, കോഴിക്കോട് ഇങ്ങനെ നാടകം കളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ വ്രണം പുറത്തില്ലായിരുന്നു എനിക്ക് ഇവര് കൊണ്ടുപോകുമ്പോഴത്തേക്ക്. അവിടെ വെച്ച് എനിക്ക് സുഖമില്ലാതായി. അല്ലാതെ അവരെന്നെ പറഞ്ഞു വിട്ടതോ ഒന്നുമല്ല. സുഖമില്ലാതായപ്പോഴത്തെ അവർ നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് അവിടെ നിന്ന് നേരെ നമ്മൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വിട്ടു. വിട്ടപ്പോഴത്തേക്ക് പറഞ്ഞു അത് പിന്നെ മൂത്രം വരുന്ന ബോർഡർ പ്രശ്നമാണ്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവിടെ മാറിയത്. അതല്ലാതെ അത് കഴിഞ്ഞിട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ ആ ലോട്ടറി കച്ചവടം തുടങ്ങി പറഞ്ഞാൽ ഞാനിപ്പോഴ് ഇതെല്ലാം കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ട് എങ്ങനെയായിരുന്നു അത് കഴിഞ്ഞിട്ടുള്ള ജീവിതം? പിന്നെ ലോട്ടറി കച്ചവടം എന്നാണ് തുടങ്ങിയത്?
5 വർഷം ഇടയ്ക്ക് വെച്ച് ഞാൻ ഒന്നിനും പോവാതിരുന്നു. കാരണം എൻ്റെ അമ്മ കിടപ്പ് രോഗിയായിരുന്നു. എനിക്ക് കൂടെ പറപ്പൊന്നുമില്ല, ഞാൻ അമ്മയ്ക്ക് ഒരാളാണ്. അപ്പൊ അമ്മയെ നോക്കി വീട്ടിൽ ഇരിക്കേണ്ടി വന്നു. 5 വർഷവും 3 മാസവും അമ്മയെ നോക്കി വീട്ടിൽ തന്നെ ഇരുന്ന് വേറെ ഒരിടവും പോവാനും പറ്റിയില്ല. അതോടുകൂടി കലാ ഫീൽഡായിരുന്നാലും എന്തായിരുന്നാലും ഭയങ്കര ബുദ്ധിമുട്ടായി മാറി, സാമ്പത്തികമായിട്ട് മാറി.
സാമ്പത്തികമാണ്
അങ്ങനെ ഇരുന്ന് പെട്ടെന്ന് എനിക്ക് ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നതിൽ പിന്നെ ചെയ്തു വന്നു, വീട്ടിൽ വന്നിരുന്നു. പിന്നെ എനിക്ക് മാസം തോറും അല്ലെ ആഴ്ച തോറും എനിക്ക് 550 രൂപ മരുന്നിന് വേണം. ഇപ്പൊ എനിക്ക് 3 ആൺപിള്ളേരുണ്ട്. അവര് മൂന്നുപേരും സാമ്പത്തികമായിട്ട് മൂന്നുപേരും കൂലി വേലക്കാരാണ്. അപ്പൊ അവർക്ക് എന്റേതായ എനിക്കായിട്ടുള്ള ഇത്
അവരെ കൊണ്ട് പറ്റുന്നില്ല.
പറ്റുന്നില്ല.
അതുകൊണ്ട് ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങി.
അതുകൊണ്ട് ഞാൻ ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങി. അല്ലാതെ അവര് വേറെ, ഞാൻ രാവിലെ 5:30-ക്ക് പോവും.
അത് ഉച്ചവരെയല്ലേ ഉള്ളൂ അല്ലേ? അല്ല, ഉച്ചവരെയല്ലേ ഉള്ളൂ.
5:30-ക്ക് പോവും. ഉച്ച കഴിഞ്ഞ് വേണമെങ്കിൽ ഇരിക്കാം, പക്ഷെ എനിക്ക് പറ്റൂല.
ആ ആ ആ പൊള്ളു പൊള്ളു.
എന്റെ ദേഹം മുഴുവനും ഈ വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് കറുത്തിട്ടിങ്ങനെ വരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ നേരത്തെ പറഞ്ഞിട്ടുണ്ട് യൂട്രസിന് ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ ഹാർട്ടിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് നിങ്ങൾ റെസ്റ്റ് എടുക്കണം, വെയിൽ കൊള്ളാൻ പാടില്ല, കറക്റ്റ് ടൈമിന് മരുന്ന് കഴിക്കണം, കറക്റ്റ് ടൈമിന് ഉറങ്ങണം.
അതൊക്കെ കൊണ്ട് ഉച്ചവരെ.
അതൊക്കെ ഒരു ബുദ്ധിമുട്ട് അങ്ങനെയാണ്.
പക്ഷെ ഇപ്പം ഒരു സന്തോഷ വാർത്തയുണ്ടല്ലോ, ഒരു പുതിയ സിനിമയിലൊക്കെ നല്ലൊരു വേഷം ചെയ്തു.
ആ ആ നല്ലൊരു വേഷം ചെയ്തു. അത് നമ്മള്
ആ, നമ്മുടെ ഷൈൻ ടോം ചാക്കോയുടെ അമ്മയായിട്ട് അല്ലേ?
ഷൈൻ ചാക്കയുടെ അമ്മയായിട്ടാണ്.
എന്താണ് പേരെന്താണ്? അതിന്റെ പേരെന്താണ് ചേച്ചിയുടെ?
എന്റെ പേരെനിക്കറിയില്ല, അവരമ്മയാണ്.
അറിയില്ല. നമ്മുടെ ഡയറക്ടർ സുജിത്ത് എസ് നായർ സംവിധാനം ചെയ്യുന്ന അങ്കം അട്ടഹാസം എന്ന് പറയുന്ന സിനിമ അല്ലേ?
പക്ഷെ ആ ആ നല്ല നല്ല വേഷം.
എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ എന്റെ 20
അതിന് വേറെ കാര്യമുണ്ട്, അതിനൊരു മറ്റൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ആ സിനിമയിൽ ചാൻസ് കിട്ടാനുള്ള കാര്യം
കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതേപോലെ ചാനലിൽ കൊടുത്തു.
അത് ആരും കൂടെ പറയും, santhiviladinesh ചേട്ടന്റെ
ദിനേശ് വന്നു എന്നെ കണ്ടു, ചാനലിൽ കൊടുത്തു, അവർ ഇന്റർവ്യൂ ചെയ്തു.
ഒരു ഇന്റർവ്യൂ ചെയ്തു
അവരെന്ന് പറഞ്ഞ പിന്നെ അദ്ദേഹം മാത്രമല്ല, സനലും കൂടി ഉണ്ടായിരുന്നു.
നമ്മുടെ സനൽത്തോട്ടം.
അവര് രണ്ടുപേരും ഉണ്ടായിരുന്നു.
ആ വീഡിയോ ഭയങ്കരമായിട്ട് അങ്ങ് വൈറലായി. അപ്പൊ അങ്ങനെ അത് കണ്ടത് നമ്മുടെ ഈ അങ്കവട്ടഹാസത്തിന്റെ സംവിധായകൻ സുജിത് എസ് നായരാണ്. അപ്പൊ അങ്ങനെ ദിനേശ് ചേട്ടനായിട്ട് അല്ലേ സുജിത്ത് ചോദിച്ചു ഇതാരാണെന്നൊക്കെ ചോദിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം അപ്പോഴാണ് അദ്ദേഹം ഒരു പടം ചെയ്യാൻ വേണ്ടിയൊക്കെ ഇരിക്കുകയാണ്. സുജിത്ത് എന്റെ ഫ്രണ്ടാണ്, അങ്ങനെയാണ് ഞാൻ അറിയുന്നത്. അപ്പോഴീ പറയും പോലെ അതിൽ
വേറെ ആരൊക്കെ സെലക്ഷൻ ചെയ്ത് വെച്ചിരുന്നായിരുന്നു.
നല്ലൊരു വേഷം വെച്ചാൽ ഭീകര വേഷം, മനോഹരമായിട്ട് ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്, മനോഹരമായിട്ട് പെർഫോം ചെയ്തു.
അടിപൊളി വേഷം. 20 വർഷത്തിന് ശേഷമാണ് ഞാൻ ഇപ്പൊ ഇറങ്ങിയത്.
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അടിപൊളി വേഷം, അടിപൊളി വേഷം.
എങ്ങനെയായിരുന്നു?
37 വർഷം മൊത്തം ഈ ഫീൽഡിൽ നിന്നു ഞാൻ മൊത്തത്തില്. പിന്നെ അതിനുശേഷം ഇങ്ങനെ പിന്നെ അമ്മ കിടപ്പ് രോഗിയായി, അപ്പ മരിച്ചു, അമ്മ മരിച്ചു, ഭർത്താവ് മരിച്ചു. എല്ലാം കൊണ്ട് മാനസികമായിട്ട് ഇതായിരുന്നു എനിക്ക്. പക്ഷേ 20 വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു ഇന്റർവ്യൂ നടക്കാനും ഇങ്ങനെ ആൾക്കാർ കാണാനും ഇങ്ങനെ ഒരു നല്ലൊരു വേഷം, അതായത് മനതൃപ്തിയോടുകൂടി തന്നെയാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതിൽ യാതൊരു ഇതുമില്ല. ആ പടം വിജയിക്കട്ടെ എന്ന് ഞാൻ യേശുവിനോട് പ്രാർത്ഥിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ നല്ല വേഷമായിരുന്നു.
അതെങ്ങനെയായിരുന്നു? അതിൽ കുറെ ഭയങ്കര ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അത് എന്റെ മോനെ പട്ടി കടിക്കും. എനിക്ക് അതാണ് സഹിക്കാൻ വയ്യാതെ വന്നത്. എന്റെ പിന്നെ ചട്ടമ്പിയായ മോനെ പട്ടി, മറ്റുള്ള സീനൊക്കെ ഞാനും മോനും കൂടി വഴക്കും, പിന്നെ അപ്പുറത്തൂടി വരുന്ന പട്ടീനെയൊക്കെ ബഹളം വെക്കണൊക്കെ അതൊക്കെ ഇതായിട്ട് വന്നു. പക്ഷെ പിന്നെ ഒരു സീനില് എന്റെ മോൻ എന്നെ വെട്ട ഈ ദേഷ്യം വന്ന് ഞാൻ പറയാം, എടാ നീ ഇപ്പൊ എന്റെ മോനാണെങ്കിൽ അവൻ വെട്ടുകൊണ്ട്, പിന്നെ സുരേഷ് ഗോപിയുടെ മോനാണ് ഒരു മോൻ അഭിനയിക്കുന്നത്.
ആ ആ
അപ്പൊ അദ്ദേഹത്തിനും തമ്മിലുള്ള വഴക്കുകളൂടി മോന് വെട്ടും കൊണ്ട് വരണ സമയത്താണ് ഞാൻ പറയുന്നത്.
അല്ല, കഥ പറയണ്ട.
അല്ല ഞാൻ പറഞ്ഞത് ഇങ്ങനെ.
ആ
അപ്പൊ അവനാ ദേഷ്യം കൊണ്ട് അവൻ എന്നെ പിടിച്ച് പൂട്ടിയിട്ടിട്ട് പട്ടി കടിച്ചു കീറുന്ന സീനുണ്ട്.
ആ
അപ്പൊ ഡയറക്റ്റ് എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ലായിരുന്നു. അപ്പൊ ഞാൻ കൂട് നോക്കിയപ്പോ ബാക്കിലാണ് ഇരുന്നത്, പുറവശത്താണ് ഇരുന്നത്.
സുജിത്ത്.
ഞാൻ നമ്മൾ സാധാരണ എന്നെ വിടടാ വിടടാന്ന് പറഞ്ഞ് കതവിൽ അടിക്കുകയും കരയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പം ആ ഡയറക്റ്റ് മോൻ പറഞ്ഞ്, അമ്മ ദാ കൂട് ഫ്രണ്ട് ഇരിക്കുകയാണ്, ഇതിലാണ് നിങ്ങളെ മോനെ കടിച്ചു കീറണത്. എന്തോ എനിക്ക് അപ്പോഴും എന്തോ പോലെ തോന്നി. എനിക്ക് എന്റെ മക്കളിൽ ആരോ ഒരാൾ ആ കൂട്ടിനകത്തായി പോയി എന്നുള്ള ഒരു ടെൻഷൻ പോലെ ആയി. എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്റെ ആത്മാർത്ഥമായിട്ടുള്ള ഇത് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഇനിയെല്ലാം പ്രേക്ഷകരുടെ ഇതിലിരിക്കുന്ന അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
ഇപ്പൊ ഡബിങ്ങിന് പോയപ്പോഴും മോൻ പറഞ്ഞു, അമ്മയ്ക്ക് വയ്യെങ്കിൽ നാളെ വന്ന് എടുത്താൽ മതി. ഞാൻ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, അമ്മ ഒരുപാട് ഒച്ചയൊക്കെ ചെയ്യണം. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ഞാൻ എടുത്തോളാന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് തന്നെ ഡബിങ് എടുത്തു കൊടുത്തു. പിന്നെ ഞാൻ
ഡബിങ് നേരത്തെ ചെയ്തിട്ടുണ്ടോ? ഇതിനുമുമ്പ് ഡബ് ചെയ്തിട്ടുണ്ടോ വേറെ വല്ല?
ഡബ് പോയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് ഒരു വല്ലാത്ത ക്യാരക്ടറായിരുന്നു. കാരണം എന്ന് പറഞ്ഞാ എന്നാ എന്റെ മോനെ പട്ടി കടിച്ച് റെഡി ആക്കിയിട്ട് അപ്പൊ പോകുമ്പോഴൊക്കെ അവൻ ഇങ്ങനെ പോവേണ്.
അതെ അതെ,
പട്ടിക്കുട്ടി കയറും എന്നുള്ള പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. പട്ടിക്കുട്ടി ചെന്ന് കടിച്ചു കീറിയിട്ട് പട്ടി ഈ എന്റെ മോന്റെ കയ്യും കൊണ്ടുവരും. അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാതെ വന്നത്.
സഹിക്കാൻ പറ്റാത്തത്
എന്റെ മനക്ക് വല്ലാതെ ശരീരമൊക്കെ തളർന്ന് അപ്പോഴാണ് ഞാൻ ഇങ്ങനെ തളർന്നിരുന്നപ്പോ പാവം ഡയറക്റ്റ് മോൻ ഓടി വന്ന് എന്നെ പിടിച്ച് എണീപ്പിച്ചു.
ആ സീൻ അഭിനയിച്ചപ്പോ.
മനസ്സിലായി പുള്ളിക്ക് എനിക്ക് എന്തോ ആണെന്ന് മനസ്സിലായി. പിന്നെ എല്ലാ ലൈറ്റ് ബോയും അവരും ഇവരെല്ലാം ഓടി അടുത്ത് വന്ന് എനിക്ക് വെള്ളമൊക്കെ കൊണ്ടു തന്ന്, അമ്മ ഞാൻ പറഞ്ഞു ഇല്ല മോനെ എനിക്ക് എന്തോ പോലെ ആയിപ്പോയി. അത് കള്ളക്കളി കളിച്ചില്ല, ഞാൻ യഥാർത്ഥം പറയാലോ, കള്ളക്കളി കളിക്കാനൊക്കെ നോക്കി, പക്ഷെ പറ്റിയില്ല. എന്റെ ആത്മാർത്ഥത്തോടുകൂടി തന്നെയാണ് ഈ വേഷം എടുത്തിരിക്കണേ ഞാൻ. പിന്നെ എല്ലാം പ്രേക്ഷകരുടെ കയ്യിലും ദൈവത്തിന്റെ കയ്യിലും ഇരിക്കണേ.
ദൈവത്തിന്റെ കയ്യിൽ.
ഇനി ഏത് വേഷം വന്നാലും ഞാൻ എടുക്കും, ഇനി പുറകോട്ട് പോണില്ല. ഇവിടെ ആണെങ്കിൽ എന്റെ മക്കൾ മുഴുവനും പറയും, എന്റെ കൊച്ചുമോളുണ്ട്, മക്കളൊക്കെ പറയും സൂസിയമ്മ, അച്ചാമ്മ നിങ്ങൾ ഇങ്ങനെ ഇരിക്കാതെ നിങ്ങൾ വല്ല വേഷം കിട്ടിയ പോണം, നിങ്ങൾ ഇങ്ങനെ എപ്പോഴും ഇവിടെ കയറി ഇരിക്കണമെന്ന്. എന്റെ കൊച്ചു മക്കള്, മക്കളല്ലേ പറഞ്ഞ, കൊച്ചു മക്കളെന്നെ എപ്പോഴും വഴക്ക് പറഞ്ഞു.
കൊച്ചുമകൾ.
ഇപ്പൊ തന്നെ ഈ ഒരു സിനിമയിൽ കിട്ടിയെന്നപ്പോ അവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അച്ചാമ്മ ഇനി ഇങ്ങനെ ഇരിക്കലും, മുടി ഡൈ ചെയ്യണം, മുടി ഡൈ ചെയ്യണ പ്രശ്നമില്ല, ഇങ്ങനെ കിട്ടുന്ന വേഷത്തിൽ ഞാൻ പോകുന്നു പറഞ്ഞാണ് ഇരിക്കുന്നത്.
അപ്പൊ എന്തായാലും ഈ സിനിമ പുറത്തിറങ്ങി വിജയിച്ച്
ഇറങ്ങും, വിജയിക്കണേന്ന് ഞാൻ യേശുവിനോട് പ്രാർത്ഥിക്കുന്നു.
വിജയിച്ച് പ്രേക്ഷകരെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അപ്പോ അതോടെ നമ്മുടെ സൂസി ചേച്ചി തിരക്കുള്ളത് സിനിമാ നടിയാവും. അപ്പോഴും നമ്മൾ ഇന്റർവ്യൂ ചെയ്യാൻ വരും.
അതുവരെ അയ്യോ, സൂസീന് എവിടെ പോയിരുന്നാലും താഴ്ന്നു തന്നെ നിൽക്കുകയുള്ളൂ.
അല്ല, അപ്പോൾ നമുക്ക് സമയം അല്ല, എന്നാലും നമ്മൾ ഇന്റർവ്യൂവിന് വിളിക്കുമ്പോഴത്തേക്ക് വരണം.
അയ്യോ, അത് വരാതെ ഇരിക്കില്ല.
അപ്പൊ എന്തായാലും
പിന്നെ എനിക്ക് എന്നെ പിന്നെ നമ്മൾ ഈ ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ പോയപ്പോ സമയം ഒരുപാട് ചാനലുകാരും ഒരുപാട് പത്രക്കാരും പിന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് എടുത്തിട്ട് പോയി. ജനം ചാനൽ വന്നു. അവര് വന്നാണെങ്കിൽ വീട്ടിൽ വന്ന്, വീട്ടിൽ നിന്ന് ഞാൻ രാവിലെ 5 മണിക്ക് ആ മക്കള് വന്നിരുന്നു. വന്ന് ഞാൻ ടിക്കറ്റ് വിൽക്കാൻ പോണത്, പിന്നെ വണ്ടി കയറി പോകുന്നത്, പിന്നെ ആഹാരം കഴിക്കുന്നത്, ചുരുക്കി പറഞ്ഞാൽ ചന്തയിൽ വന്ന് മീൻ വാങ്ങിക്കുന്നവര് അവര് ഷൂട്ട് ചെയ്തോണ്ട് പോയി.
ഷൂട്ട് ചെയ്ത് അപ്പൊ എന്തായാലും ഇനി ഒരുപാട് ഒരുപാട് സിനിമകളൊക്കെ വരട്ടെ.
ഭയങ്കരമായിട്ട്
എല്ലാവിധ ആശംസകളും.
എല്ലാം ദൈവത്തിന്റെ കയ്യിൽ. പിന്നെ എന്റെ സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയുന്നത് പ്രേക്ഷകര്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, അതാണ്.
ഈ സിനിമ വിജയിക്കണമെന്നാണ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥന. കാരണം നമുക്കൊരു നല്ലൊരു വേഷം തന്നു,
തീർച്ചയായിട്ടും വിജയിക്കട്ടെ, തീർച്ചയായിട്ടും വിജയിക്കട്ടെ. ചേച്ചിക്ക് ഇനി ഇഷ്ടംപോലെ സിനിമകളൊക്കെ കിട്ടട്ടെ.
കിട്ടിയേ പോവും. ഇനി ഏത് വേഷമൊന്നല്ല, അമ്മ വേഷമൊന്നല്ല, ഇനി കോമഡി ആയിരുന്നാലും ജോലിക്കാരുടെ പിച്ചക്കാരിയാണെങ്കിലും ഞാൻ ചെയ്യാൻ തയ്യാറാണ്.
എന്തായാലും ഞാൻ ചെയ്യും.
ഇനി ഞാൻ എന്തായാലും പുറകോട്ടില്ല.
അപ്പൊ എന്തായാലും വിജയിക്കും, രക്ഷപ്പെടും.
ഓ.
എന്തായാലും സന്തോഷം, ഇത്ര നേരം നമ്മളോട് സഹകരിച്ചതിന്.
<laughs>